ഹായ് ഗൈസ്, ലിറ്റർ ക്ലാസ് ലവർ ന്റെ മറ്റൊരു ത്രസിപ്പിക്കുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ബൈക്കിനെക്കുറിച്ചുള്ള നിങ്ങളുടെ കാത്തിരിപ്പിനെ പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകുകയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് സൂപ്പർ ബൈക്കുകളുടെ ലോകത്ത് തിളങ്ങിയ കാവസാക്കി നിഞ്ച ഇസെഡ് എക്സ് ടെൻ ആറിനെ കുറിച്ചാണ്. ഈ ബൈക്കിന്റെ ആകർഷകമായ സവിശേഷതകൾ, ഇതിന്റെ ചരിത്രം, വിവിധ നിറങ്ങളിലെ എഡിഷനുകൾ, കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരളത്തിലെ ഓൺറോഡ് വിലയും നികുതികളും എല്ലാം ഇതിൽ പരിചയപ്പെടുത്തുന്നു. വിശദമായ വിവരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ കാര്യമാണ്. Litre class lovers channel subscribe ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക, കൂടാതെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. കാവസാക്കി നിഞ്ച ഇസെഡ് എക്സ് ടെൻ ആർ, ഇന്ത്യയിലെ affordable super bike. Kawasaki Ninja Z X ten R super ബൈക്കുകളുടെ ലോകത്ത് കരുത്തും വേഗതയും സംയോജിപ്പിച്ച ഒരു മഹത്തായ സൃഷ്ടിയാണ്. ഇന്ത്യയിൽ ഇത് ആധുനിക സാങ്കേതികവിദ്യയുടെ ഉത്തമ ഉദാഹരണമായി മാറി, ഒപ്പം ഒരു റൈഡറുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള മാർഗമാണ്. കാവസാക്കി നിഞ്ച സീരീസിന്റെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആരംഭിച്ചു. കാവസാക്കി ജി പി ഇസഡ് തൊള്ളായിരം ആർ എന്ന മോഡലിൽ നിന്ന് ആരംഭിച്ച നിഞ്ച സീരീസ് അതിന്റെ പ്രഗത്ഭതയും കരുത്തും കൊണ്ട് ലോകമെമ്പാടും പ്രശസ്തിയായി. ഇന്നിവിടെ നിഞ്ച ഇസെഡ് എക്സ് ടെൻ ആർ അതിന്റെ പുതിയ തലത്തിലുള്ള സാങ്കേതികവിദ്യയും പ്രകടനശേഷിയും കൊണ്ട് ലോകത്തെ കീഴടക്കുകയാണ്. ഈ ബൈക്കിന്റെ പ്രധാന ആകർഷണം അതിന്റെ കരുത്താണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സിസി എഞ്ചിൻ ഉള്ള നിഞ്ച ഇസെഡ് എക്സ് ടെൻ ആർ ഇരുന്നൂറ്റി മൂന്ന് ബി എച്ച് പി കരുത്തും മികച്ച വേഗതയും നൽകുന്നു. ഈ ബൈക്കിന്റെ എറോഡൈനാമിക് ഡിസൈൻ ഉയർന്ന വേഗതയിലും സമതുലിതത്വം നിലനിർത്തുന്നു. Traction control, cornering management, quick shifter എന്നീ ഫീച്ചറുകൾ മികച്ച സുരക്ഷയും നിയന്ത്രണവും നൽകുന്നു. കാവസാക്കി നിഞ്ചയുടെ സിഗ്നേച്ചർ ലൈം ഗ്രീൻ നിറം നിതാന്ത പ്രിയപ്പെട്ടതാണ്. കൂടാതെ മെറ്റാലിക് ബ്ലാക്ക് ഉൾപ്പെടെ നിരവധി ആകർഷക നിറങ്ങൾ ഈ മോഡലിന് ലഭ്യമാണ്. Kawasaki racing team K R T edition എന്ന പ്രത്യേക പതിപ്പിന്റെ അതിഗംഭീര ഡിസൈൻ റൈഡർമാർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഇന്ത്യയിൽ ഈ ബൈക്ക് വളരെ ആഫോർഡബിൾ ആയത് അതിന്റെ ഉൽപാദന രീതി മൂലമാണ്. C P K D, completely knocked down യൂണിറ്റുകളായി ഇറക്കുമതി ചെയ്തുകൊണ്ട് കാവസാക്കി നിഞ്ചയുടെ വില ഇന്ത്യയിൽ കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരളത്തിലെ ഓൺറോഡ് വില ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിമൂവായിരത്തി ഒരുന്നൂറ് രൂപ വരെ വരും. ഈ വിലയിൽ ആർ ടി ഒ നികുതി, ഇൻഷുറൻസ്, കൂടാതെ ആക്സസറികളും ഉൾപ്പെടുന്നു. കാവസാക്കി ഡീലർഷിപ്പുകളിൽ നിന്നും ഈ ബൈക്കിനെ സ്വന്തമാക്കുന്നതും വളരെ എളുപ്പമാണ്. മികച്ച ഫിനാൻസ് ഓപ്ഷനുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ സൂപ്പർ ബൈക്ക് സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ചുരുക്കത്തിൽ, കാവസാക്കി നിഞ്ച ഇസെറ്റ് എക്സ് ടെൻ ആർ ഒരു ഗമനമല്ല, അത് ഒരു യാത്രയാണ്. കരുത്തും സുരക്ഷയും ആധുനിക സാങ്കേതിക വിദ്യയും നിറഞ്ഞ ഈ ബൈക്കിന് നിങ്ങളുടെ യാത്രാ ജീവിതം മാറ്റിമറിക്കാൻ കഴിയും. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റുകളിൽ പങ്കുവയ്ക്കുക. ലിറ്റർ ക്ലാസ് ലവർ എന്ന ചാനലിൽ കൂടുതൽ വിവരങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.